Hijab വിഷയത്തിൽ ന്യായീകരണവുമായി രംഗത്ത് വന്ന അബ്ദുള്ളക്കുട്ടിക്ക് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പണി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ abdullakutty തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു, മോദിയുടെ അമ്മയെ നോക്കൂ, തന്റെ ഉമ്മയെ നോക്കൂ. എന്നിട്ട് മോദി അമ്മയോടൊപ്പമുള്ള ചിത്രവും abdullakutty അബ്ദുള്ളക്കുട്ടിയുടെ ഉമ്മയുടെ കൂടെയുള്ള ചിത്രവും, ഈ രണ്ട് ചിത്രവും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ട് പറഞ്ഞു, ഇവരുടെ രണ്ടാളുടെയും വസ്ത്രങ്ങൾ നോക്കുക. മോദിയുടെ അമ്മ തലയിലേക്ക് ഒരു ഷാൾ ഇട്ടിട്ടുണ്ട്, എൻ്റെ ഉമ്മ തലയിലേക്ക് ഒരു ഷാൾ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രം, അല്ലാതെ മൂടിപ്പുതഞ്ഞു പോകുന്നതല്ല എന്നാണ് abdullakutty പറയുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് വെറുതെ സമരമൊന്നും ചെയ്യേണ്ട എന്നുള്ളതാണ് അബ്ദുള്ളക്കുട്ടിയുടെ വാദം. അബ്ദുള്ളക്കുട്ടിക്ക് എട്ടിന്റെ പണിയാണ് സോഷ്യൽ മീഡിയ ഈ വിഷയത്തിന് ശേഷം കൊടുത്തത്. അതായത് അബ്ദുള്ളക്കുട്ടിയോട് മറുപടി ചോദിച്ചത് ഒരു ചിത്രം കാണിച്ചുകൊണ്ടാണ്. എന്നാൽ മൂടിപ്പുതഞ്ഞ് വീർപ്പ് മുട്ടിയിരിക്കുന്ന താങ്കളുടെ ഭാര്യയുടെ ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയ പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് അബ്ദുള്ളക്കുട്ടിയും അബ്ദുള്ളക്കുട്ടിയുടെ മക്കളും ഭാര്യയുമൊത്തുള്ള ഒരു ചിത്രം. ഈ ചിത്രത്തിൽ അബ്ദുള്ളക്കുട്ടിയുടെ ഭാര്യ ധരിച്ചിരിക്കുന്നത് ഹിജാബാണ്. അതായത് പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിലെ കോളേജ് വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്ന അതാണ് ഈ ഭാര്യ ധരിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇവിടെ അബ്ദുള്ളക്കുട്ടിയുടെ ഭാര്യയെയോ കുടുംബത്തെയോ മോശമായി ചിത്രീകരിച്ചതല്ല, മറിച്ച് abdullakutty തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഒരു ചിത്രം ഇവിടെ അദ്ദേഹത്തിന്റെ ഒരു പരാമർശവുമായി ബന്ധപ്പെട്ട് കാണിക്കേണ്ടി വന്നതാണ്. അപ്പോൾ എന്തുണ്ട് abdullakutty നിങ്ങൾക്ക് മറുപടി പറയാൻ? നിങ്ങളുടെ ഭാര്യ വളരെ വ്യക്തമായി ഹിജാബ് ധരിച്ചിരിക്കുന്ന, കൃത്യമായിട്ട് ഹിജാബിനോട് കൂറു പുലർത്തിയ ഒരു ചിത്രമാണ് ഇത്. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ന്യായീകരണ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചത്? എന്തായാലും abdullakutty ഇത് വല്ലാത്തൊരു കുട്ടിത്തരമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയോടൊപ്പം കൂടിയത് കൊണ്ട് തന്നെ അവരുടെ അജണ്ടകളെ ന്യായീകരിക്കേണ്ട വല്ലാത്തൊരു ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് abdullakutty എന്ന ദേശീയ മുസ്ലിം BJPയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് എത്തിയിരിക്കുന്നു എന്നുള്ളത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥ തന്നെയാണ്. എന്തായാലും abdullakutty ഈ ജോലി ഭംഗിയായി ചെയ്യുമ്പോൾ സ്വന്തം ഭാര്യ ഹിജാബ് ഇട്ട് അതും അബ്ദുള്ളക്കുട്ടിയോടൊപ്പം തന്നെ നിൽക്കുന്ന ചിത്രം പുറത്തു വരുമ്പോൾ ആകെ പെട്ടിരിക്കുകയാണ് abdullakutty. എന്തായാലും അബ്ദുള്ളക്കുട്ടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്ന് വന്ന ആ പോസ്റ്റ് ഇതിനോടകം വൈറലുമാണ്. അതോടൊപ്പം തന്നെ അബ്ദുള്ളക്കുട്ടിയുടെ ഈ കുടുംബ ചിത്രവും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. News desk Public Kerala.